അഞ്ഞൂറ് രൂപ കുട്ടിയുണ്ട്. വിളി വേറെ നിങ്ങൾ വീഴുന്നില്ല. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ കുട്ടിയുണ്ട്.
അമേരിക്കയാണ് വന്നിട്ട് വിളിച്ചാ. സുടാ ഒരാളിച്ചാ.
അമ്പത്, മുന്നൂറ്, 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 രണ്ട് വിളി, മുന്നൂറ്, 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 മുന്നൂറ്റമ്പത്, അമ്പത്, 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 അമ്പത്.
വിളിയും വിളിയും മീൻ.
കുട്ടിയുണ്ട്. നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ്, നാന്നൂറ് രൂപ, നാന്നൂറ് കുട്ടിയുണ്ട്.
രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം. എടുക്കണ പൈസ എടുക്കണ പൈസ കുറച്ച് കിട്ടാതെ. ആയിരത്തഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരം. ഇടയ്ക്കിടെ നേരെ കുറച്ച് കിട്ടാതെ. രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, കുറച്ച് കിട്ടാതെ നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, രണ്ട് നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അൻപത്. ആരെടുത്താലും കുറച്ച് കിട്ടാതെ. അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, എണ്ണൂറ്, രണ്ട്.
മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ് ചെല്ലാൻ വേണ്ടി കൊടുക്കും. എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം കൂട്ടിയാണ്. നാലായിരം, നാലായിരം രൂപ, നാലായിരം, നാലായിരം, നാലായിരം.
അമ്പത് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്. എടാ.